കൂട്ടുകാരെ, രാവിലെ എഴുന്നേറ്റ് വന്ന് നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ കിക്കിമോൻ ഉം, പുറത്ത് നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. കിക്കിമോന് ക്യാറ്റ് ഫുഡ് തീർന്നു പോയെന്ന് പറഞ്ഞ് അവൻ പരാതിയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിൽക്കുവാണ്. ചെറിയ വികൃതിയും കുറുമ്പൊക്കെ കാണിക്കുന്ന പൂച്ചക്കുട്ടിയാണ്. എന്നാൽ ആളെ കാണാൻ നല്ല രസമാണ് കേട്ടോ. അവന്റെ നടപ്പും അവന്റെ നിപ്പും എല്ലാം കണ്ട ആർക്കും ഇഷ്ടം തോന്നും. നല്ല ഒരു ഭംഗിയുള്ള പൂച്ചക്കുഞ്ഞാണ് കിക്കിമോനെ. ആ വിളി കേട്ടുണ്ടോ? ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ വിളിയെ കേൾക്കും. പിന്നെ നല്ല മഴക്കാറുണ്ട്. മേ- ആകാശമൊക്കെ നല്ല എണ്ണം ഇരുണ്ട് കിടക്കുവാണ്. നല്ല മഴയുള്ള ദിവസമാണ് ഇന്ന്. ഇടയ്ക്കൊക്കെ നല്ല ശക്തിയായിട്ട് മഴ പെയ്തു. ഇപ്പം മഴ ഒന്ന് തോർന്ന് നിൽക്കുന്നതുകൊണ്ടാണ് കിക്കിമോൻ അങ്ങനെ പുറത്ത് നിൽക്കുന്നത്. കിക്കിമോനെ, കിക്കി, അവന് ക്യാറ്റ് ഫുഡ് വേണമെന്നാണ് അവൻ പറയുന്നത് കേട്ടോ. അതിനാണ് അവനിങ്ങനെ കൈയൊക്കെ പൊക്കിയിട്ട് പതുക്കെ ഇങ്ങനെ കാണിക്കുന്നത്. ക്യാറ്റ് ഫുഡ് വേണമെങ്കിൽ അവൻ അങ്ങനെ കാണിക്കും. അപ്പോൾ അതേ അമ്മ കൊണ്ടുവന്ന് കുറച്ച് ക്യാറ്റ് ഫുഡ് ഇട്ട് കൊടുത്ത്, അപ്പോൾ അവനതങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഇത് കഴിക്കുമ്പോൾ ആൾ നമ്മളെന്ത് പറഞ്ഞാലും വിളിച്ചാലും ഒന്നും വിളി കേൾക്കത്തില്ല. അവന് ക്യാറ്റ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിളി കേൾക്കുന്നത് ഇഷ്ടമല്ല. അല്ലാത്തപ്പോഴൊക്കെ ആണെങ്കിൽ നമ്മളെപ്പോൾ വിളിച്ചാലും വിളി കേൾക്കും, കുഴപ്പമില്ല.